Mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സിസ്റ്റർമാരുടെ അടുത്ത് വന്ന് രമേശൻ നായർ എന്ന് പറയുന്ന ആൾ വന്ന് അവിടുത്തെ ഓർഫനേജിലെയും അവിടുത്തെ കുട്ടികളെയും കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇല്ലാത്തത് കൊണ്ട് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അവിടുന്ന് ഓരോരുത്തരുടെ പേരും വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആ വന്ന ആൾക്ക് കൃത്യമായ പേരോ ഒന്നും അറിയത്തില്ല. സിസ്റ്റർമാർ പറയാണ്, അവരെ ഓരോരുത്തരത്തേക്ക് ഓരോ വേറെ അനാഥ അനാഥാലയത്തിലേക്ക് മാറ്റി. പിന്നെ പലരെയും ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. രേവതിക്കുട്ടിയെ എറണാകുളത്തേക്കും അലീനയെ പാലയിലേക്കും അതുപോലെ തന്നെ ചിന്നുമോളെ കൊല്ലത്തോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് രമേശൻ നായർക്ക് പറയുകയാണ് സിസ്റ്റർമാർ. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ മാത്രമുള്ളപ്പോൾ വരാൻ പറയുകയാണ് അവർ. സിസ്റ്റർമാരുടെ കയ്യിൽ നിന്ന് ആ രേവതിക്കുട്ടിയുടെ അഡ്രസ്സും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കി രമേശൻ നായർ നേരെ എറണാകുളത്തേക്ക് വരികയാണ്. മാമച്ചൻ്റെയും ഗ്രേസിയമ്മയുടെയും വീട്ടിലേക്ക് വരികയാണ്. അവിടെ വന്ന് ബെല്ലടിക്കുമ്പോൾ ഗ്രേസിയമ്മ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആരാ എന്ന് ചോദിക്കുകയാണ്. ഒരു വിവരം അറിയാൻ വന്നതാണ്. ഗ്രേസിയമ്മയാണെങ്കിൽ അയാളെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ മാമച്ചൻ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വിവരം അറിയാൻ വന്നതാണ്. ഞാനാണെങ്കിൽ സ്നേഹതീരത്ത് നിന്നാണ് നിങ്ങളുടെ അഡ്രസ്സ് എടുത്തത്. മാമച്ചൻ ചോദിക്കുകയാണ്, അതെന്താ എന്താ കാര്യം? സ്നേഹതീരത്ത് നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് എടുത്ത് ഇങ്ങോട്ട് വരാൻ കാരണം എന്താ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇവിടെ അവിടെ നിന്ന് ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എന്താ എൻ്റെ പേര് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, രേവതി കുട്ടി. എന്താ ചോദിക്കാൻ കാരണമെന്ന് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്. അത് ആ കുട്ടി ഞങ്ങളുടെ വീട്ടിലെയാണോ എന്നൊരു സംശയം, അതുകൊണ്ട് അഡ്രസ്സ് തപ്പി അന്വേഷിച്ചിറങ്ങിയാണ് എന്ന് രമേശൻ നായർ പറയാണ്. ആ മദർ സിസ്റ്റർമാരുടെ അടുത്ത് ചെന്നപ്പം അവരാണ് അഡ്രസ്സൊക്കെ തന്നത്, അതന്വേഷിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. കുട്ടിയൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, അവൾ കോളേജിൽ പോയിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അവിടെ ചെന്നപ്പം മദർ ഇല്ലായിരുന്നു. സിസ്റ്റർ അവിടെ നിന്ന് മറ്റുള്ള സിസ്റ്റർമാരാണ് ഈ അഡ്രസ്സൊക്കെ തന്നത്. ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ മദർ വരണം, എന്നാലേ മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ഒരു കുട്ടി ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്, എന്നെങ്കിലും ഞാൻ ഇറങ്ങുന്നത് ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞ് രമേശൻ നായർ അങ്ങ് ഇറങ്ങുവാണ്. അയാൾ പോകുന്നത് നോക്കി മാമച്ചനും ഗ്രേസിയമ്മയും നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് മാമച്ചൻ വന്ന് അവിടെ ഇരിക്കുമ്പോൾ ഗ്രേസിയമ്മ വന്ന് പറയാണ്, അതെന്താ ഇത്രയും നാൾ രേവതിക്കുട്ടിയെക്കുറിച്ച് ആരും തിരക്കി വന്നിട്ടില്ല, ഇപ്പോൾ ഒരാൾ വന്നേക്കുന്നത് എന്താ മാമച്ചായ ഇങ്ങനെ എന്ന് ചോദിക്കണം. അപ്പം മാമച്ചൻ പറയാണ്, അയാൾ പറഞ്ഞല്ലോ കഴക്കൂട്ടത്ത് ചെന്ന് അവിടെ ചെന്ന് അഡ്രസ്സ് തപ്പിയെടുത്ത് ഇവിടെ വരണമെങ്കിൽ ചുമ്മാതൊന്നും അയാൾ വരത്തില്ല, എന്തെങ്കിലും കാര്യം കാണും. കുട്ടി അലീനയൊക്കെ നിന്ന സ്നേഹതീരം ഇപ്പം ഇല്ലല്ലോ, ഇവിടുത്തുള്ള അന്തേവാസികളെല്ലാം ഓരോ അനാഥാലയത്തിലേക്ക് മാറ്റിയല്ലോ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തർ ഓരോ വീട്ടിലുമാണല്ലോ നിൽക്കുന്നത്. അപ്പം അവിടെ ചെന്നപ്പോൾ സിസ്റ്റർമാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും. അപ്പം ഇവിടെ അഡ്രസ്സും കൊടുത്തു കാണും. അപ്പോൾ അതൊന്ന് ഇവിടുത്തെ കുട്ടിയൊന്ന് കാണാം എന്ന് വിചാരിച്ചായിരിക്കും അയാൾ വന്നത് എന്ന് പറയാണ്. എന്തായാലും കാര്യമൊന്നുമില്ലാതെ വരത്തില്ല, എന്തോ കാര്യമുണ്ടെന്ന് മാമച്ചൻ പറയാണ്. അപ്പം ഗ്രേസിയമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ വരുന്നുണ്ട്. ഗ്രേസിയമ്മ പറയാണ്, ഇനി മാമച്ചായ ഇനി രേവതിക്കുട്ടിയുടെ ബന്ധുക്കളെങ്ങാനും ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാമച്ചായൻ ഇങ്ങനെ ഗ്രേസിയമ്മയെ നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ രേവതിക്കുട്ടി ഇവിടുന്ന് പോവുമോ മാമച്ചായ എന്നൊക്കെ വിഷമത്തോടെ ഗ്രേസിയമ്മ മാമച്ചായനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി വരികയാണ്. അപ്പം രണ്ടുപേരും അവിടെ തന്നെ ഇരിപ്പുണ്ട്.
മാമച്ചായനെയും ഗ്രേസിനെയും കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എന്താ രണ്ടുപേരും മൂഡൗട്ടായിട്ട് ഇരിക്കുകയാണല്ലോ, എന്ത് പറ്റി, എന്തോ ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല എന്ന് ഗ്രേസിയമ്മ പറയണം. അല്ലല്ല, എന്തോ കാര്യമുണ്ട്, എന്തോ കാര്യമില്ലെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കത്തില്ലല്ലോ, കാര്യം എന്താണെന്ന് പറ എന്നോട് എന്ന് ചോദിക്കുകയാണ്. അമ്മച്ചൻ പറയാണ്, മോളിങ്ങ് വാ, മോളിവിടെ വന്നിരുന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം മാമച്ചൻ പറയുകയാണ്, ഒരു കാര്യം ചോദിച്ചാൽ നീ അതിന് ഉത്തരം തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്കിളെ ഇപ്പം ആദ്യം ചോദ്യം, അന്നേരം ഞാൻ പറയാം എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അലീനയ്ക്ക് ഇപ്പോൾ അവിടെ അമ്മയും മറ്റുള്ള ബന്ധുക്കളെയൊക്കെ കിട്ടിയില്ലേ, അതുപോലെ നിനക്കും നിൻ്റെ ബന്ധുക്കളെയൊക്കെ കിട്ടിയാലോ? അപ്പം രേവതി ഇങ്ങനെ മാമച്ചനെ നോക്കുവാണ്. നിനക്കും എന്തായാലും ഒരച്ഛനും ഒരമ്മയൊക്കെ കാണത്തില്ലേ, അവരും നിന്നെ അന്വേഷിച്ച് വന്നാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ മാമച്ചനെയും ഗ്രേസിയമ്മയും മാറി മാറി നോക്കുന്നുണ്ട്. രേവതിക്കുട്ടി ചോദിക്കണേ, എന്തൊക്കെയാണ് ഈ പറയുന്നത് അങ്കിളെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, നീ എന്ത് ചെയ്യും, അവർ നിന്നെ അന്വേഷിച്ച് വന്നാൽ നീ പോണ്ടായോ എന്ന് ചോദിക്കുകയാണ്. രേവതിക്കുട്ടി പറയാണ്, ഇത്രയും നാൾ എനിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല, ഞാൻ അനാഥാലയത്തിലാണ് ജീവിച്ചത്. അവിടെയുള്ള അലീന ചേച്ചിയാണ് എൻ്റെ ചേച്ചി. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ കഴിഞ്ഞത്. ഞങ്ങളുടെ ബ്രജിത മമ്മി മരിച്ചതിന് ശേഷം ഞങ്ങളെ മറ്റുള്ള അല അനാഥാലയത്തിലേക്ക് മാറ്റുകയും ആൻറ്റി അങ്കിളും വന്ന് എന്നെ കൊണ്ടുപോരുന്നു. ഇവിടെ ആദ്യം വന്നപ്പോൾ ഇവിടെ ഒരു ജോലിക്കാരിയായിട്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിത്തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ ഈ അങ്കിളിനെയും ആൻറ്റിയെയും എൻ്റെ അച്ഛനും അമ്മയായിട്ട് തന്നെ കണ്ടത്. ഇനിയും എനിക്ക് അങ്ങനെ മതി. അപ്പോഴത്തേക്ക് രേവതിക്കുട്ടി കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇനി എനിക്ക് എന്നെ തിരക്കി പുതിയൊരു അച്ഛനും അമ്മയും വരണ്ട, എനിക്ക് ഈ അച്ഛൻ്റെയും അമ്മയുടെയും മോളായിട്ട് തന്നെ ജീവിച്ചാൽ മതി. ആര് വന്നാലും ഞാൻ നിങ്ങളെ വിട്ടു പോകത്തില്ല, എനിക്ക് ഈ അച്ഛനും അമ്മയും മാത്രം മതി എന്നും പറഞ്ഞ് രേവതി സങ്കടത്തോടെ അങ്ങ് എണീച്ച് പോവുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മാമച്ചായനും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.